സുഫിയാൻ മുക്കീമിന്റെ ആ പന്തിനെ ഡീപ് മിഡ് വിക്കറ്റിന് മുകളിലൂടെ ഗാലറിയിലെത്തിച്ച ശേഷം ശിവം ദുബെയെയും കൂട്ടി ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവ് മൈതാനം വിട്ടു. പാക് താരങ്ങൾ ഷെയ്ക്ക് ഹാൻഡിനായി കാത്തു നിൽക്കുന്നു. ഇന്ത്യൻ താരങ്ങളിൽ ഒരാൾ പോലും പവലിയന്റെ പടികളിറങ്ങി താഴേക്ക് വന്നില്ല. സൂര്യയും ദുബൈയും സഹതാരങ്ങൾക്ക് കൈകൊടുത്ത് ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറി. ഡ്രസ്സിംഗ് റൂമിന്റെ വാതിലടഞ്ഞു. ടോസ് മുതൽ മൈതാനത്ത് ആ നിശബ്ദതയുണ്ട്. പാക് നായകൻ സൽമാൻ ആഗിയും സൂര്യകുമാർ യാദവും മുഖത്തോട് മുഖം നോക്കിയില്ല, കൈകൊടുത്തില്ല. മൈതാനത്ത് വെച്ച് ഒരിക്കൽ പോലും ഇന്ത്യൻ താരങ്ങൾ പാക് താരങ്ങളോട് മിണ്ടിയില്ല. തളം കെട്ടിക്കിടക്കുന്ന ആ നിശബ്ദത എന്നാൽ ഗാലറിയിൽ ഉണ്ടായിരുന്നില്ല. ഗ്രൗണ്ടിന് പുറത്തെ രാഷ്ട്രീയ കാലുഷ്യങ്ങൾ ഇന്ത്യ പാക് പോരാട്ടങ്ങളെ എപ്പോഴും ചൂടുപിടിപ്പിക്കാറുണ്ട്. ഇക്കുറി അതൊരൽപ്പം കനത്തിലാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം മൈതാനങ്ങളിൽ അനിശ്ചിതത്വങ്ങൾ തുടരുകയായിരുന്നു. ഏഷ്യാ കപ്പിലെ ക്ലാസിക് പോരിന് മുമ്പ് രാജ്യത്ത് കളിക്കാർക്കും BCCIക്കുമെതിരെ പ്രതിഷേധങ്ങൾ ഉയർന്നു. മത്സരം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ പൊതുതാൽപര്യ ഹർജിയെത്തി. ബഹിഷ്കരണാഹ്വാനങ്ങളുണ്ടായി. സാധാരണ ഇന്ത്യ പാക് പോരാട്ടങ്ങൾ നടക്കുമ്പോൾ ചൂടപ്പം പോലെ ടിക്കറ്റുകൾ വിറ്റുപോകാറുണ്ട്. എന്നാൽ ഇന്നലെ ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലെ ഇരിപ്പിടങ്ങൾ പലതും ഒഴിഞ്ഞുകിടന്നു. കളത്തിന് പുറത്ത് നിറയെ വിവാദങ്ങളാണ്. അതിനൊന്നും ചെവി കൊടുക്കേണ്ടതില്ലെന്നാണ് അടുത്തിടെ ഇന്ത്യൻ താരങ്ങളെ മുൻ നായകൻ കപിൽ ദേവ് അടക്കമുള്ളവർ ഉപദേശിച്ചത്. ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ മത്സരത്തിലെ ആദ്യ പന്തെറിയാൻ ഹാർദിക് പാണ്ഡ്യയുടെ കയ്യിൽ ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവ് പന്തേൽപ്പിച്ചു. മത്സരത്തിലെ ആദ്യ ലീഗൽ ഡെലിവറിയിൽ സായിം അയൂബ് സംപൂജ്യനായി മടങ്ങുന്നു. ജസ്പ്രീത് ബുംറയെ 6 പന്തിൽ 6 സിക്സർ പറത്തും എന്ന് ദിവസങ്ങൾക്ക് മുമ്പ് മുൻ പാക് താരം തൻവീർ അഹമ്മദ് പ്രവചിച്ച അതേ സായിം അയൂബ് ജസ്പ്രീത് ബുംറയുടെ കയ്യിൽ തന്നെ ഒടുങ്ങാനായിരുന്നു അയാളുടെ വിധി. പിന്നെയൊക്കെ പ്രതീക്ഷിച്ചതുപോലെയാണ് സംഭവിച്ചത്. മത്സരത്തിലെ ആദ്യ പന്ത് മുതൽ ഇന്ത്യയുടെ ഡൊമിനൻസ്. മിഡിൽ ഓവറുകളിൽ സ്പിന്നർമാരുടെ നിറഞ്ഞാട്ടം. കുൽദീപും അക്സറും വരുൺ ചക്രവർത്തിയും പാക് നിരയെ വരിഞ്ഞുകെട്ടി. പവർ പ്ലേ അവസാനിക്കുമ്പോൾ 40 റൺസിന് മുകളിൽ സ്കോർ ചെയ്ത പാകിസ്ഥാന് ആത്മവിശ്വാസം കൈവന്നു തുടങ്ങിയ സമയമായിരുന്നു അത്. ക്രീസിൽ സാഹിബ്സാദ ഫർഹാനും ഫക്കർ സമാനും ഇരുവരും രണ്ടക്കം കടന്നു. 7-ാം ഓവർ എറിയാൻ ഇന്ത്യൻ നായകൻ പന്ത് കുൽദീപിനെ ഏൽപ്പിക്കുന്നു. പാക് പടയുടെ വീഴ്ച അവിടെ നിന്ന് ആരംഭിക്കുന്നു. കുൽദീപിനെ നേരിടാൻ പാക് താരങ്ങൾ ഏറെ പണിപ്പെടുന്നത് കാണാമായിരുന്നു. തൊട്ടടുത്ത ഓവറിൽ സൂര്യ തന്റെ അവനാഴിയിലെ അടുത്ത ആയുധത്തെ പുറത്തെടുത്തു, അക്സർ പട്ടേൽ. ആ ഓവറിൽ ഫക്കർ സമാൻ വീണു. തിലക് വർമ്മ ബ്രില്യൻസ്. 10-ാം ഓവറിൽ പാക് നായകനെയാണ് അക്സർ കൂടാരം കയറ്റിയത്. 13-ാം ഓവറിൽ കുൽദീപിന്റെ ഇരട്ടപ്രഹരം. അടുത്തടുത്ത പന്തുകളിൽ ഹസൻ നവാസും മുഹമ്മദ് നവാസും വീഴുന്നു. സ്പിന്നർമാർ കളം നിറഞ്ഞ മിഡിൽ ഓവറുകളിൽ 36 റൺസാണ് ആകെ പാകിസ്ഥാൻ സ്കോർ ബോർഡിൽ ചേർത്തത്. നഷ്ടപ്പെട്ടത് 4 ബാറ്റർമാരെ.
7 മുതൽ 11 വരെയുള്ള ഓവറുകളിൽ പാകിസ്ഥാൻ ഒറ്റ ബൗണ്ടറി പോലും പായിക്കാനായിരുന്നില്ല എന്നോർക്കണം. അവസാന ഓവറുകളിൽ ഷഹീൻ അഫ്രീദിയുടെ ബാറ്റിൽ നിന്ന് പിറന്ന ചില മനോഹര ഹിറ്റുകൾ ഒഴിച്ചാൽ പാകിസ്ഥാൻ ഓർമ്മിക്കാൻ ആവേശമുള്ളതൊന്നും ആ മത്സരം ബാക്കിയാക്കിയിരുന്നില്ല. മറുപടി ബാറ്റിംഗിൽ ഇന്ത്യ കണക്ക് കൂട്ടിയതുപോലെയാണ് എല്ലാം സംഭവിച്ചത്. അഭിഷേക് ശർമ്മ തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ തന്നെ തുടങ്ങി. ബോളിംഗ് എൻഡിൽ ഷഹീൻ അഫ്രീദി. ഇന്റർനാഷണൽ കരിയറിൽ ഇതാദ്യമായാണ് അഭിഷേക് അഫ്രീദിക്ക് നേരിടുന്നത്. ഭയലേശമന്യേ അയാൾ ഒരുങ്ങി നിന്നു. ആദ്യ പന്ത് തന്നെ ബൗണ്ടറി കടന്നു. അടുത്ത പന്ത് നിലം തൊടാതെ ലോങ് ഓഫിന് മുകളിലൂടെ ഗാലറിയിലേക്ക് മൂളിപ്പറന്നു. എഫേർട്ട്ലെസ് ബാറ്റിങ്ങിന്റെ മനോഹാരിത കണ്ണിറയെ കാണുകയായിരുന്നു ഗാലറി. പേസിനെ അയാൾ കൃത്യമായി യൂസ് ചെയ്തു. സായി മയ്യൂബിന്റെ രണ്ടാം ഓവറിൽ ശുഭ്മാൻ ഗിൽ വീഴുന്നു. ക്യാപ്റ്റൻ സൂര്യ ക്രീസിലേക്ക്. അഭിഷേക് അഫ്രീദി പോര് മൈതാനത്ത് വീണ്ടും തുടർന്നു. ഷഹീൻ എറിഞ്ഞ മൂന്നാം ഓവറിലെ ആദ്യ പന്തിനെ അതിർത്തി കടത്തിയ അഭിഷേക് മൂന്നാം പന്തിനെ മിഡ് വിക്കറ്റിന് മുകളിലൂടെ ഗാലറിയിലെത്തിച്ചു. 140-ന് മുകളിൽ വേഗതയിലാണ് അഫ്രീദിയുടെ പല പന്തുകളും എത്തിയത്. അഭിഷേക് അവയിൽ പലതിനെയും കൃത്യമായി കണക്ട് ചെയ്തു. സൂര്യ പതിയെ നിലയുറപ്പിച്ചു തുടങ്ങുകയായിരുന്നു. എന്നാൽ നാലാം ഓവറിൽ ഇന്ത്യക്ക് അഭിഷേകിനെ നഷ്ടമാകുന്നു. ഇക്കുറിയും സായിം തന്നെയാണ് പാകിസ്ഥാന് നിർണായക ബ്രേക്ക് ത്രൂ നൽകിയത്. 13 പന്തിൽ 2 സിക്സും 4 ഫോറും സഹിതം 31 റൺസ് സ്കോർ ബോർഡിൽ ചേർത്താണ് അഭിഷേക് മടങ്ങിയത്. സൂര്യയും തിലകും ക്രീസിൽ നിലയുറപ്പിച്ചു. അടുത്ത വിക്കറ്റിനായി പാകിസ്ഥാന് 13-ാം ഓവർ വരെ കാത്തിരിക്കേണ്ടി വന്നു. ഒരിക്കൽ കൂടി സായിമിന്റെ പ്രഹരം. തിലക് വർമ്മ ബൗൾഡ്. എന്നാൽ ആ ഓവർ പൂർത്തിയാകുമ്പോഴേക്കും ഇന്ത്യ മൂന്നക്കം തൊട്ടിരുന്നു. പിന്നെ എല്ലാം വേഗത്തിലായി. ഒടുവിൽ 16-ാം ഓവറിൽ സുഫിയാൻ മുക്കീമിനെ ഗാലറിയിലെത്തിച്ച് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ഇന്ത്യക്ക് ആവേശ ജയം സമ്മാനിച്ചു. ഇന്ത്യ പാക് പോരാട്ടങ്ങൾ ഏറെക്കാലമായി മൈതാനത്ത് ഏകപക്ഷീയമായാണ് ഒഴുകുന്നത്. അതിൻ്റെ തനിയാവർത്തനമാണ് ഇന്നലെ ദുബായിലും കണ്ടത്. ഇന്ത്യയുടെ കംപ്ലീറ്റ് ഡൊമിനൻസ്. പാകിസ്ഥാനെതിരായ മത്സരം ഞങ്ങൾക്ക് മറ്റൊരു മത്സരം മാത്രമാണ്, അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല എന്ന ഇന്ത്യൻ നായകന്റെ സ്റ്റേറ്റ്മെന്റിൽ എല്ലാം ഉണ്ടായിരുന്നു. മത്സരശേഷം പഹൽഗാം ഭീകരാക്രമണത്തിലെ ഇരകൾക്കും സൈനികർക്കും ഇന്ത്യൻ നായകൻ വിജയം സമർപ്പിച്ചു. ഇന്ത്യൻ താരങ്ങൾ ഹസ്തദാനം നൽകാൻ വിസമ്മതിച്ചതിനാൽ പാക് നായകൻ സമ്മാനദാന ചടങ്ങ് ബഹിഷ്കരിച്ചു. ഇന്ത്യയോട് അടുത്ത മത്സരങ്ങൾ ബോയ്ക്കോട്ട് ചെയ്യൂ, എങ്കിലേ ഞങ്ങൾക്ക് ഫൈനലിൽ കടക്കാനാകൂ എന്ന് നിസ്സഹായനായി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറയുന്നൊരു പാക് ആരാധകന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണിപ്പോൾ. ഏഷ്യാ കപ്പ് ഏകപക്ഷീയമായാണ് അവസാനിക്കാൻ പോകുന്നത് എന്ന് cricket പണ്ഡിറ്റുകളും ആരാധകരുമൊക്കെ ഒരേ സ്വരത്തിൽ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു.